ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാടമുട്ട റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്ത് കാടമുട്ടയാണ് കേട്ടോ. പത്ത് കാടമുട്ടയ്ക്ക് അഞ്ച് മീഡിയം സൈസ് ഉള്ളിയും മൂന്ന് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കാടമുട്ടയാണ്. കാടമുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങാനായിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുഴുങ്ങുന്ന വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ തോല് പൊളിക്കുമ്പോൾ ആ തൊലീൻ്റെ കൂടെ പോവും മുട്ടേൻ്റെ പകുതി ഭാഗങ്ങളും. അപ്പോൾ ഇങ്ങനെ ചെയ്യാം കേട്ടോ എല്ലാവരും. ഇനി നമ്മൾ സ്റ്റൗവിൽ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് ചേർത്തതിന് ശേഷം അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി ആ വെളിച്ചെണ്ണ ഉള്ളീൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇളക്കുന്നത്. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിൽ കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിയുപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടോ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്താൽ ഇത് നമുക്ക് വേഗം വഴന്ന് കിട്ടും. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇളക്കി ആ ഉപ്പൊക്കെ ഉള്ളീൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉള്ളീൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കിത് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി കൂടി നമ്മൾ ചേർക്കുക. തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ചെറിയ ചീരാമുളകും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ നിങ്ങളെ പാകത്തിനനുസരിച്ചുള്ള മുളക് ചേർക്കുക കേട്ടോ. നിങ്ങളെ കയ്യിലുള്ള, ഞാനിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് എരിവ് കൂടുന്നത് കൊണ്ടാണ് ചെറിയ രണ്ട് ചീരാമുളക് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള മുളക് നിങ്ങൾ ചേർക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാടമുട്ടയിൽ പ്രധാനമായിട്ട് കാടമുട്ട റോസ്റ്റിന് ടേസ്റ്റ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചേർക്കുന്ന മസാലയാണ് കേട്ടോ. അപ്പോൾ ഈ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിൽ നമുക്ക് ആദ്യമായിട്ടിടുന്ന പൊടി മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ഞാൻ എന്ത് തയ്യാറാക്കുകയാണെങ്കിലും എനിക്ക് എൻ്റേതായ ഒരു പാകത്തിനുള്ള അളവുണ്ട്. ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ എന്ത് തയ്യാറാക്കുന്നത്. ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ ആവശ്യാനുസരണം എല്ലാ പൊടികളും ചേർക്കട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് രണ്ട് സ്പൂണ് ആ ഒരു അളവ് ഞാൻ എടുക്കാറില്ല. ഞാൻ എൻ്റെ ഒരു എന്തുണ്ടാക്കുകയാണെങ്കിലും എൻ്റെ ഒരു രീതിക്ക് ആണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് ഇനി കുറച്ച് കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ കൂടുതൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, എരിവ് കൂടുതലായ മക്കളൊന്നും കഴിക്കൂല. പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇനി കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. അപ്പോൾ എല്ലാ എരിവും കൂടി ആകുമ്പോൾ മക്കൾ കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ കാശ്മീരി കൂടി ചേർക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇനി ഞാൻ ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് നമ്മളെ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി നമുക്ക് വറുത്ത മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് ചേർക്കുക. എൻ്റെ കയ്യിൽ വറുത്ത മല്ലിപ്പൊടിയല്ല ഉള്ളത്, പച്ച മല്ലിപ്പൊടിയാണുള്ളത്. അതുകൊണ്ട് ഞാൻ പച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതും എൻ്റെ പാകത്തിനാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ വറുത്തതുണ്ടെങ്കിൽ അത് അത് വെച്ച് ചെയ്യുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഈ റോസ്റ്റിനൊരു നല്ലൊരു കളറും കൂടി കിട്ടും. പിന്നെ നല്ലൊരു ടേസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഞാനിപ്പോൾ പച്ച മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പച്ച മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ചേർക്കാനുള്ള പൊടി ചിക്കൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാലയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഗരം മസാല ചേർക്കട്ടോ. എൻ്റെ കയ്യിലിപ്പം ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഗരം മസാലയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും ഇതിനുണ്ടാവുക. അപ്പം ഞാൻ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പച്ചവെള്ളം ചേർക്കാതിരിക്കുക. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർക്കുക. അല്ലെങ്കിൽ അധികം തിളച്ച വെള്ളം വേണ്ട, എന്നാലും കുറച്ച് ചൂടുള്ള വെള്ളം ചേർക്കുക. അല്ലാതെ പച്ചവെള്ളം ചേർത്താൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അതുകൊണ്ടാണേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഇനിയും വെള്ളം ഒഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കുക. എനിക്ക് കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് ഡ്രൈ ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ വഴറ്റാനുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നിങ്ങൾ ആദ്യം നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. വഴറ്റുന്ന സമയത്ത് കൂടുതൽ ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നേരത്തെ പുഴുങ്ങി വെച്ച കാടമുട്ട എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഉള്ളീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. കാടമുട്ട ചേർത്തതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ അതിൻ്റെ മുകളിലേക്കായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് ഒരു കോൾ വന്നതുകൊണ്ട് അതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ ജീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട്, മല്ലീൻ്റെ ഇലയും ചേർക്കുന്നുണ്ട്, പിന്നെ കരിവേപ്പില. ഇത്രയും മൂന്ന് സാധനങ്ങളും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവസാനം ഇത് വാങ്ങി വെച്ചതിന് ശേഷം കുരുമുളക് പൊടി കൂടി ചേർക്കാം കേട്ടോ. എന്നാലിത് അടിപൊളിയായിരിക്കും. ഞാൻ കുറച്ച് മാത്രമേ കുരുമുളക് പൊടി ചേർത്തുള്ളൂ, കുട്ടികളെ പേടിച്ചിട്ട്, എരിവ് പേടിച്ചിട്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ ചെയ്യട്ടോ. ഞാൻ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല, കോള് വന്നതുകൊണ്ട്. അപ്പോൾ ജീര ജീരകം പൊടിച്ചിടുക, മല്ലീൻ്റെ ഇല, കറിവേപ്പില, കുരുമുളക് പൊടി. അപ്പം നല്ല ടേസ്റ്റിൽ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.